എന്തെങ്കിലും ഒരു പൊരിച്ചോ.
എത്ര കോരി ചോറ് തിന്നും?
ഒരു നാലോ അഞ്ചോ കോരി കോരും.
നാലഞ്ച് കോരി ചോറ് തിന്നും.
ആ, ചെറിയ കോരിയാട്ടോ എൻ്റെ അടുത്ത്.
ആ ഹാ ഹാ. അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞ് രാവിലത്തെ എന്തോ ബാക്കി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ തിന്നും.
ആ ആ.
വീട്ടിൽ പശു ആടൊന്നുമില്ല. പിന്നെ വൈകുന്നേരം അസറൊക്കെ നിസ്കരിച്ചൊരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ പലഹാരം എന്തെങ്കിലുമല്ലോ, എണ്ണക്കടികൾ, ഉള്ളിവടയും പഴംപൊരി അങ്ങനെ എന്തോ ഒന്നോ രണ്ടോ അത്രേ ഉള്ളൂ.
ഉം. എണ്ണക്കടിയാ? ഉം, ഉം, ഉം.
രാത്രി പിന്നെ ഞാൻ തിന്നൂല.
തിന്നൂല? തീരെ തിന്നൂല?
ആ, അരിഭക്ഷണം തിന്നൂല.
ആ.
പൊറാട്ടയോ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും തിന്നും.
എത്ര തിന്നും ചപ്പാത്തിയൊക്കെ?
ചപ്പാത്തി വല്ലാതെ തിന്നാൻ കഴിയില്ല കേട്ടോ. ഒരു അഞ്ചോ ആറോ
ആ. കട്ടിയുള്ള ചപ്പാത്തിയാ?
കട്ടിയുള്ള ചപ്പാത്തി.
ആ. പിന്നെ?
പിന്നെ കിടക്കാൻ നേരത്തെ ഒരു പാലും ഒരു ഗ്ലാസ് പാലും നേന്ത്രപ്പായോ എല്ലാവരും പിന്നെ കഴിക്കണം.
ഉം, ഉം.
നമ്മൾ വൈറ്റമിൻസൊക്കെ വേണമല്ലോ നമുക്ക്.
ആ.
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണം കഴിച്ചിട്ടുള്ള വയറ് കൂടലൊന്നുമല്ല. നാലഞ്ചെണ്ണം പെറ്റില്ലേ, അതിൻ്റെ അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ട് വന്ന വയറാണ്.
അപ്പോൾ കുറയാൻ.
കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ വെറും ചോറാണോ കഴിക്കുക, അല്ല?